K R Meera ചേച്ചി പറയുന്ന ചില കാര്യങ്ങൾ ആൾക്കാർ തെറ്റിദ്ധരിക്കുക. മറ്റേ ഷാരോണിനെ റെഡിയാക്കി കളഞ്ഞ കേസിലെ ഗ്രീഷ്മ ഗ്രീഷ്മക്കുട്ടീനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ കാര്യം അങ്ങനല്ലത്, നിങ്ങൾ വിചാരിക്കുന്നതല്ലത് പറഞ്ഞേക്കുന്നത്. കഷായം കൊടുത്ത് ടോക്സിക് ആയിട്ടുള്ള ഷാരോണിനെ റെഡിയാക്കണമായിരുന്നു എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്, അല്ലാതെ കൊല്ലണമെന്നല്ല. ഷാരോൺ ടോക്സിക് ആയിരുന്നു, പക്ഷെ ഗ്രീഷ്മക്കുട്ടി ടോക്സിക് അല്ല കേട്ടോ. അത് പൊതുവേ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട കേസിലെല്ലാം അങ്ങനെയാണ്. പെൺപിള്ളേർ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും അതൊന്നും ടോക്സിക് അല്ല. ഇതിനകത്ത് ഇരയായ ആൾക്കാണ് ടോക്സിക്. അയാളെ റെഡിയാക്കി. ഇനിയിപ്പോൾ ടോക്സിക് ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും അയാളെ എങ്ങനെ റെഡിയാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഷായം കൊടുത്താണ് റെഡിയാക്കുന്നത്. കഷായം കൊടുത്തൊക്കെ ഒരാളുടെ മാനസികമായിട്ടുള്ള നിലയിനൊക്കെ മാറ്റാൻ പറ്റുമോ? ആയുർവേദ ഡോക്ടർ റെഡിയാക്കണമെന്നൊക്കെയാണ് പറയുന്നത്. ആയുർവേദത്തിൽ യഥാർത്ഥ ഡോക്ടർമാരുള്ളത് തന്നെ വലിയൊരു കോമഡിയാണ്. മീര ചേച്ചി ഭയങ്കരിയാണ് കേട്ടോ, ഭയങ്കരി ഭയങ്കരമാണ് ആള്. എങ്ങനെ സാധിക്കുന്നു നിങ്ങളെ കൊണ്ട്? ഭയങ്കരമാണ് ആള്.